ഹലോ, അപ്പോൾ ദേ ഞാൻ ഇപ്പം എൻ്റെ വീട്ടിലാണ് ട്ടാ. ഞാനൊരു വന്നിട്ട് ഇപ്പോൾ ഒരു എട്ട് ഒമ്പത് ദിവസമൊക്കെ ആയി, പത്ത് ദിവസം നിൽക്കാൻ വന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ പോവാണ്. ആമിക്കുട്ടി മാമൻ്റെ കൂടെ കറങ്ങാൻ പോയിരിക്കാം, പോവാൻ പോവല്ലേ, ഇന്നും കൂടെ അല്ലേ ഉള്ളൂ. അപ്പോൾ ഒന്ന് കറങ്ങാൻ വേണ്ടി പോയിരിക്കാം. അപ്പോൾ ഞാൻ പാക്കിങ്ങിലാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ ദിവസം ഒരു വീഡിയോ എടുക്കാമെന്ന്. പിന്നെ ഓണക്കോടിയും കാര്യങ്ങളൊക്കെ ഇതിൽ പാക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അമ്മയുടെ ഒരു സാരി പൊക്കിയിട്ടുണ്ട്. അവിടെ ദുബായിൽ ചെല്ലുമ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഇതിനാകുമ്പോൾ അല്ലേ ഏത് ബ്ലൗസ് വേണമെങ്കിലും ഇടാം. അപ്പോൾ ഈ ഒരു സാരി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും പാക്കൊക്കെ ചെയ്ത് വെക്കാം. സിജായിട്ടൻ്റെ ഉച്ചയാകുമ്പോൾ വരും. പിന്നെ നമുക്കൊരു സ്ഥലത്തേക്ക് പോകാനുണ്ട്, അത് കഴിഞ്ഞിട്ട് വേണം വീട്ടിലേക്ക് പോകാൻ. അപ്പോൾ ഇന്ന് അത്തായതുകൊണ്ട് ഇന്ന് ഇങ്ങോട്ട് കളക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞാനാ കളട്ടിരിക്കണേ, അത്തത്തിൻ്റെ അന്നാണ് ഞാൻ പോണത്. അപ്പോൾ ഒരു ദിവസം വീട്ടിൽ കളട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അത് കാണിച്ചു തരാം. പാക്കിങ് അവിടെ ഇരിക്കട്ടെ. ഇന്നത്തെ കളം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇന്നത്തെ കളം. സാധാരണ അച്ഛനാണ് ഇവിടെ കളയിടാ. ഇപ്പം ഞാൻ പോയ പിന്നെ അച്ഛനാണ് കളയിടാ. അച്ഛൻ നല്ല സൂപ്പറായിട്ട് ഇടും. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു ഇന്ന് ഞാൻ കളയിടാന്ന്. ഇനി തിരുവോണത്തിൻ്റെ അന്നായിരിക്കും ഇങ്ങോട്ട് വരാം. അപ്പം ഇനി നമുക്ക് പാക്ക് ചെയ്ത് വെക്കാം. പിന്നെ സിജേട്ടൻ വരുമ്പോൾ പുറത്തേക്ക് പോകാൻ, ഒരു വീട്ടിലേക്ക് പോകാനുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം പോകാൻ. അപ്പം എല്ലാം സെറ്റ് ചെയ്ത് വെച്ചാൽ പിന്നെ കുഴപ്പമില്ല. ഇനി ഞങ്ങളുടെ ഡ്രസ്സൊക്കെ ഒരുവിധം പാക്കായിട്ടുണ്ട്. ഇനി ഓർണമെൻറ്റ്സും കാര്യങ്ങളും എൻ്റെ ആമിയുടെ എടുത്തേക്കണം. ആമി കറങ്ങാൻ പോയിരിക്കുക, വന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. മാമനും മോളും കറക്കം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. എവിടെ ചിരി നോക്ക്. ആമി എന്താ കാണാത്തേ?
എന്താ
ആ എങ്ങട്ടാ പോയെ കറങ്ങാൻ?
പ്രേക്ഷകരെ, ഞാൻ ഹെൽത്തി ആയിട്ടുള്ള കഴിച്ചിട്ടുള്ളൂ. അവൾക്കും
അവൾക്കും
നിനക്കും ജങ്ക് ഫുഡ് കഴിച്ചു.
എന്തിട്ടാ ജങ്ക് ഫുഡ്
ഞാൻ ചോക്ലേറ്റ് ഇല്ലേ?
ചോക്ലേറ്റ് ഒന്ന് തുറന്നൊന്ന് കാണട്ടൊന്ന് ഞാനേ.
ബാ ബാ ബാ, എല്ലാരും നമുക്ക് ഇരുന്നിട്ട് കാണിച്ചാൽ മതിയില്ലേ? എല്ലാരും
എന്നാ ലേറ്റ് ഇടട്ടെ. ആ
നോക്ക്, ഇതെന്തേലാണ്?
ഇത് ആമിയുടെ ആമി കുടിച്ച ഷേക്ക് എനിക്ക് വേണ്ട.
ഇത് നിങ്ങളാണ്
ഇത് ആമി കുടിക്കാത്ത ഷേക്ക്
വാനില
വാനില. ആമിക്ക് ചോക്ലേറ്റ് ഫുള്ളാക്കിക്കോളൂ. എങ്ങോട്ടാ പോണ ആമി? നമ്മള് നമ്മൾ തറവാട്ടിക്ക് പോവാണ്. ഇന്ന് പോവാന്ന് പറയാൻ പോവാ. നമ്മള് നമ്മുടെ മാമൻ്റെ അവിടെ പാർക്കൽ കഴിഞ്ഞ് ഞങ്ങൾ പോവാന്ന് പറയാൻ പോവാണ്. അവിടെ ഒരു പട്ടിക്കുട്ടീൻ്റെ അതിനെ കുരപ്പിക്കാൻ വേണ്ടിയിട്ട് അവളിങ്ങനെ പീപ്പി അടിക്കുന്നത്. അത് പോടി വരും, അപ്പൊ കേൾക്കാ പീപ്പി. ഹായ്, ഇതാണ് ഞങ്ങളുടെ ആരാണത്?
സിംഗരൻ.
സിംഗറിണി.
ഞാൻ ക്യൂട്ടി ഗേൾ.
I പോവാണല്ലോ അവള്. സമൂസയും കൊണ്ട് പോവാണല്ലോ, ചിക്കൻ സമൂസ കൊണ്ട് പോവാട്ടാ. ആ അവള് ഇവിടെ മണ്ണായതുകൊണ്ടേ അവള് നീറ്റായിട്ട് കഴിക്കാൻ വേണ്ടി അവിടെ കൊണ്ടുവച്ച് കഴിക്കണേണ്ടാ. കണ്ട, വൃത്തിയുള്ള കുട്ടിയാണ് അവള്. കണ്ട.
തൊപ്പിട്ടോ ഇന്നെത്താണല്ലോ.
സിംഗറിണിയാണ് ഞങ്ങളുടെ. അവള് എന്നും ഉച്ചയ്ക്ക് വരും ഇവിടെ. ഉച്ചയ്ക്ക് വന്ന് എന്തെങ്കിലും കഴിച്ച് ഒരു ഉച്ച കഴിയുമ്പോൾ പോവും. അതാണ് സിംഗറിണിയുടെ വിശേഷം. ഞങ്ങൾ ഇട്ടേക്കുന്ന പേര് സിംഗറിണിയാണ്. ഇല്ലേ ആമി?
ഞാൻ ക്യൂട്ടി.
അല്ല, എനിക്ക് ഇവളെ എനിക്ക് പേടിയില്ല കേട്ടാ. വാലാട്ടനുണ്ടോ, ഭയങ്കര സ്നേഹമുള്ള കുട്ടികൾ. നമുക്ക് ചിക്കൻ സമോസ കൊടുത്തിരിക്കാം ഞങ്ങള്. ഇങ്ങോട്ട് വായോ കഴിച്ചിട്ട്. നീ ഉണ്ടാ ചിക്കൻ സമോസ?
ഉണ്ട്.
അയ്യോ ഇനി വേണ്ട.
അച്ചാച്ചിക്കോ.
അയ്യോ.
ഭാഗ്യം ഭാഗ്യം.
കഴിച്ചോട്ടാ. പൂക്കളം ചീത്തയാക്കില്ല അവള്. അവൾക്കറിയാം ഓണാണ് അത്താണ്, പൂക്കളം ചീത്തയാക്കാൻ പാടില്ല എന്ന്.
അയ്യോ പറഞ്ഞു.
അവളതന്നെ മാറിക്കിടുന്ന കണ്ട. എന്നിട്ട് വായോ, പോവാണോ അവളാ വഴിക്ക്? ബായ്.
ഒരു വേണ്ട, ഞാൻ പറഞ്ഞില്ലേ ഒരു
ആ എന്റെ എന്റെ നീ ചായയുടെ സമയമാകുമ്പോ നീ കൊടുക്കാല്ലേ. മധുരമുള്ള കഴിക്കില്ല കേട്ടോ അവള്, ചിപ്സൊക്കെ കഴിക്കും. അപ്പോൾ ഇതെല്ലാം പാക്കിങ്ങും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആമിക്കുട്ടി എത്തിയിട്ടില്ല. ദേ എല്ലാം സെറ്റാണ്. ഇനി സിജേട്ടൻ വരണം, ഫുഡ് കഴിക്കണം, പോണം. എന്താ അമ്മ പരിപാടി?
നമുക്ക് ചേഞ്ച്
അയ്യോ ഇവിടെ ഇതാവില്ലേ അപ്പൊ?
അവരില്ലല്ലോ. ഓക്കെ, വേറെ വീഡിയോ ഞാൻ പാട്ടുണ്ട്.
വേഗം ചെയ്യ്. ആ അമ്മാമിക്ക് അടിച്ചു വരാനുള്ളതായില്ലേ, സന്തോഷായില്ലേ? ഏ നമ്മളമ്മ അമ്മാമ്മയുടെ അടുത്തേക്ക് പോയി.
ഞാൻ വീണ്ടും ചേട്ടാ,
പക്ഷെ അമ്മാമ്മ ഉറങ്ങായിരുന്നു അല്ലേ, അതുകൊണ്ട് അമ്മാമ്മനെ കാണിക്കാൻ തറവാട്ടിൽ പോയില്ലേ നമ്മൾ പോവാന്ന് പറയാൻ.
ഞാൻ ഞാൻ ചേട്ടത്
പക്ഷെ അമ്മാമ്മ ഉറങ്ങാണ്. അപ്പം നമ്മളിങ്ങോട്ട് പോന്നു. അപ്പം ഇത് ആമ ഇവിടെ മുറ്റത്ത് കളിക്കുകയാണ്. നീ ഇനി ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ചെയ്തോ, ഞാൻ പുഷാകത്തേക്ക് പോവാണ്. ഇവിടെ നട്ടപ്പുറ വെയിലാണേ.
ഞാൻ സദ്യ ഉണ്ടാക്കാം.
ആ സദ്യ ഉണ്ടാക്കട്ടാ. ഫുഡ് കഴിക്കണം കേട്ടോ, ഫുഡ് കഴിക്കേണ്ട ടൈം ആയിട്ടുണ്ട്, വേഗം വരണേ.
സദ്യ എന്താ വേണ്ടേ?
എന്തെങ്കിലും
സദ്യ ബിരിയാണി എത്ര എന്തൊക്കെ എത്ര വേണം?
സദ്യ മതി, ഒരു എട്ട് തരം മതി.
ഇട്ടോളൂ.
എയ്റ്റ്
ദൈവമേ, ഞാനൊന്നുമില്ലല്ലോ.
എന്നാ ഫൈവ്.
കോംബോ ആണോ? സൈ ആ എത്ര കോംബോ?
കോംബോ മതി, കോംബോ രണ്ട് കോംബോ.
അപ്പൊ മൂന്ന് മൂന്ന് സദ്യ, ഒരു ബിരിയാണി, ഒരു ഓരോ പുട്ടും.
ഓക്കെ ഓക്കെ ബൈ. ആ ശരി ഓക്കെ. അങ്ങനെ സിജേട്ടൻ വരലും പൂവലും ഒക്കെ ഒരുമിച്ചായി. ഇവളെവിടെ നിന്ന് ഇവിടെ കയറിയിരിക്കണേ?
ഞാനും ബിരിയാണി.
ചേട്ടാ ഞങ്ങളെ കൊണ്ടുപോകാൻ വന്നതല്ലേ, സന്തോഷം കണ്ടോ ഞങ്ങൾ വരുന്നല്ലേ. അപ്പൊ ബൈ ചേട്ടാ.
ഉം.
ഞാൻ ഇന്നലെ വീട്ടിലേക്ക് വരുന്ന വീഡിയോ എടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ രാത്രി അവസാനിപ്പിക്കാൻ പറ്റിയില്ല.
ഉം, അതെ അതെ, മറന്നോ?
ഇല്ല, വീട്ടിലെത്തിയപ്പോ നേരം വൈകി, പിന്നെ കിടന്നുറങ്ങി. അപ്പൊ ഇന്ന് നമ്മള് രാവിലെ ഫ്രഷ് ആയിട്ട് എങ്ങനെ ചെയ്തു, അമ്പലത്തിക്ക് വന്നു.
ഈ കാലത്ത് അമ്പലത്തിലേക്ക് വന്നു. ഞങ്ങളുടെ പഴയകാല ഓർമ്മകൾ അയവിറക്കുന്ന സ്ഥലം.
ആ സ്ഥലം അതെ മഴ പെയ്യണ്ടാ.
ഇതൊക്കെ ഞങ്ങൾ പണ്ട് മീൻ പിടിക്കാൻ വന്നിട്ട്, ആ മീൻ പിടിക്കുന്ന ചേട്ടൻ എവിടെ?
എവിടെ? ആ, അവിടെ ഒരു ചേട്ടൻ ക്ലിയർ ഉണ്ടോന്നറിയില്ല. ഒരു ചേട്ടനെ മീൻ പിടിക്കണ്ടേ കണ്ടാ. അപ്പം ചേട്ടൻ്റെ ഓർമ്മകളായി പറക്കുന്ന സ്ഥലമാണ്.
അയ്യോ
ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയി വന്നു. ഏ, ആമ ഉറങ്ങാട്ടാ, കൊണ്ടുവന്നിട്ടില്ല.
ആമിനെ കൊണ്ടുവന്നില്ല.
അപ്പൊ ആമ ഉറങ്ങാണ്. അപ്പൊ ഇന്നത്തെ ഞാൻ വിചാരിച്ചു ഇന്ന് കാലത്തോടുകൂടി മിൻ
അതായത് രാവിലെ മിഞ്ഞാന്ന് തുടങ്ങിയ വ്ളോഗ് ഇന്ന് കാലത്ത് നിങ്ങൾ അവസാനിപ്പിക്കുന്നതിന് അറിയിച്ചോളുന്നു.
മിഞ്ഞാന്നൊന്നല്ല, ഇന്നലെ.
അതെ.
ഉം. അപ്പൊ ശരി, അപ്പൊ നമുക്ക് ഇനി ഓണം വിശേഷങ്ങളായിട്ട് ഞങ്ങൾ വീണ്ടും വരും.
അപ്പൊ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും.
And then we are signing off.
Signing off.
Bye bye.